ഇവിടെ എടുത്തിട്ടുണ്ട്. കറിവേപ്പില കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ മല്ലിച്ചപ്പും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉള്ളി എല്ലാം ഇതാ വാട്ടി വെച്ചേക്കാണ്. ഉള്ളിയും അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇതാ വാട്ടി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് നമ്മുടെ നമ്മുടെ കിടിലം അടിപൊളി അടിപൊളിയായിട്ടുള്ള നമ്മുടെ സമൂസ നമ്മുടെ സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള കോൺ സമൂസയാണ് കേട്ടോ. അടിപൊളി വെറൈറ്റി ഇപ്പോഴത്തെ trending ആയിട്ടുള്ള കോൺ സമൂസയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിന് അടുത്താണ് ചെയ്യേണ്ടത്, നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് അതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. ഓക്കെ, നല്ല കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു കോൺ സമൂസയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. കിടിലമാണ് അടിപൊളി രുചിയിലുള്ള ഒരു കോൺ സമൂസ. അപ്പൊ നമുക്കത് ഈ ഉരുളൻകിഴങ്ങ് നമ്മൾ അതിലേക്ക് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കിടിലം കിടിലം കിടിലമായിട്ടുള്ള ഒരു കോൺ സമൂസയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. സാധാ സമൂസയല്ല, കോൺ സമൂസ. ഇപ്പൊ trending ആയിക്കൊണ്ടിരിക്കുന്ന കിടിലം രുചിയിലുള്ള ഒരു കോൺ സമൂസയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ശരിക്കും ഇത് ഈ കോൺ സമൂസ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കോൺ സമൂസയാണ്. അപ്പൊ ആ കോണിന്റെ അകത്ത് വെക്കാനുള്ള മസാലയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. കോൺ സമൂസയുടെ മസാലയാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത് നമ്മൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ മല്ലിച്ചപ്പ്, അതൊക്കെ തന്നെ ഇവിടെ നമ്മളെ കറിവേപ്പില, പിന്നെ അതൊക്കെ തന്നെ നമ്മളെ മറ്റേ ക്യാരറ്റ്, ഇതെല്ലാം ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ പെട്ടെന്ന് തന്നെ സംഭവങ്ങൾ റെഡിയാക്കാം കേട്ടോ. കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള കോൺ സമൂസയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അതിനായിട്ട് അതിന്റെ മുകളിലേക്ക് വരുന്ന ഒരു ഈ നമ്മൾ ഐസ്ക്രീം കോൺ തന്നെയാണ്, സെയിം ഐസ്ക്രീം കോണിൽ നമ്മളെ കോൺ സമൂസ, അങ്ങനെ ഒരു സമൂസയാണ് ഇതിൽ വരുന്നത്. അപ്പൊ അതിന്റെ മുകളിലേക്ക് വെക്കാനുള്ള ഒരു എന്താ പറയുക ഐറ്റമാണ് നമ്മളെ ഈ സേമിയ എന്ന് പറയുന്നത് ഇവിടെ. പിന്നെ അത് ഇവിടെ കോൺ പിടിക്കാനുള്ള മാവാണ് ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കുന്നത്. ഇതെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളെ ഫസ്റ്റ് പാർട്ടിൽ എല്ലാം വിശദമായിട്ടുണ്ട്, മാവെല്ലാം സെറ്റ് ചെയ്തെല്ലാം വിശദമായിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് എല്ലാത്തിലും എല്ലാത്തിലും വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ലാസ്റ്റ് നമ്മൾ ഇപ്പൊ നമ്മൾ മസാലയൊക്കെ ഇട്ട് നമ്മൾ ആ ഉരുളക്കിഴങ്ങും അതിനൊക്കെ തന്നെ ഉള്ളി എല്ലാം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന് മുന്നേ ഉള്ള പാർട്സ് കൂടെ എല്ലാവരും ഒന്ന് കാണുക. കാണുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പൊ നമ്മളിത് ഉണ്ടാക്കുന്നത് കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ളൊരു കോൺ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കോൺ കോൺ സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനൊക്കെയുള്ള മസാലയാണ് അപ്പൊ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതിലേക്ക് ഇനി നമുക്കതാ ഇത് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ക്യാരറ്റ് നമ്മൾ റെഡി വെച്ച ക്യാരറ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു കോൺ സമൂസയാണ് നമ്മളവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. സംഭവം നല്ല അടിപൊളിയാണ്, നല്ല കിടിലമാണ് കേട്ടോ. ഇപ്പോഴത്തെ trending ആണ് ഐറ്റം. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റോ കാര്യങ്ങളോ ആരെങ്കിലും വന്നാലും ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഒരു അടിപൊളിയായിരിക്കും. മാത്രമല്ല ഇത് നമ്മളെ പണ്ടത്തെ ആ പുട്ട് ഐസ്ക്രീമൊക്കെ trending ആയല്ലോ, അതേ കണക്കുള്ള ഐറ്റമാണ് ഇത് trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ നമ്മളെ ഈ കോൺ സമൂസ എന്ന് പറയുന്ന ഇപ്പോൾ trending ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് പുറത്തോട്ടൊന്ന് പോയി കഴിക്കാൻ നമുക്ക് വീട്ടിൽ തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്കൊരു കിടിലം ഐറ്റമാണ്. അപ്പോൾ നമുക്കതാ ഇനി കറി മസാല ഇട്ട് കൊടുക്കാം. ഓക്കെ, കറി മസാല ഇടുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇത്ര മതി, ഈ ഒരു ക്വാണ്ടിറ്റി കറി മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമ്മൾ കറി മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല ഒരു മസാലയുടെ ഒരു കിടില ഒരു മണം നമുക്കത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുരുമുളക് പൊടിയാണ്, കുരുമുളക് പൊടി കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്ര ഇട്ട് കൊടുത്താൽ മതി കുരുമുളക് പൊടി. അപ്പോൾ നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് ഗൈസ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെ അടിപൊളി കോൺ സമൂസ, കോൺ സമൂസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ trending ആയിട്ടുള്ള ഐറ്റമാണ് ഈ കോൺ സമൂസ. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മളെ കോൺ സമൂസയുടെ മസാലയൊക്കെ ഇതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടു നമ്മൾ കിടിലമായിട്ട് ആ മസാല എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഇനി നമുക്കതാ ഇതിലൊന്ന് ഉപ്പൊന്ന് നോക്കണം കേട്ടോ. ഈ സമയത്താണ് നമുക്ക് ഉപ്പ് നോക്കാനുള്ള സമയം. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ഒന്ന് ഉപ്പ് നോക്കി കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഉപ്പൊന്ന് ഇട്ട് കൊടുക്കണം ഈ സമയത്ത്. അപ്പോൾ ഉപ്പ് നമുക്ക് സ്വല്പം കൂടെ ഉപ്പൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ ആ കോണിൻ്റെ അകത്ത് വരുന്ന മസാല കേട്ടോ. കോൺ സമൂസയുടെ കോണിൻ്റെ അകത്ത് വരുന്ന ആ മസാലയാണ് ഇപ്പം നമ്മൾ കംപ്ലീറ്റ് സെറ്റ് ആക്കുന്നത്. ഇനി നമുക്കിതവിടെ കറിവേപ്പില ഉണ്ട് കേട്ടോ. കറിവേപ്പില, പിന്നെ അതൊക്കെ തന്നെ മല്ലിച്ചപ്പ്, ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില നമ്മൾ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് എടുക്കാം കേട്ടോ. കൈവശം ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് രണ്ടായിട്ട് അതിനെ പൊട്ടിച്ച് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് കറിവേപ്പിലയുടേത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുത്തത് മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് കൂടെ അതിൽ ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് നല്ല കിടിലമാണ് കേട്ടോ. മണമൊക്കെ നല്ല കിടിലമായിരിക്കും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ മല്ലിച്ചപ്പ് കൂടി നമ്മളിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണ ഐറ്റത്തിൻ്റെ പേരാണ് അടിപൊളി കോൺ സമൂസ. അപ്പോൾ എല്ലാവരും ഇത് കാണുക, കണ്ടാൽ മാത്രം പോരാ, നമ്മൾ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമ്മളെ കിടിലം കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇത് ഇപ്പം trending ആയിരിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ, trending ആണ് ഈ ഐറ്റം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് കണ്ടു വയ്ക്കുക, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. പണ്ടത്തെ നമ്മളെ പുട്ട് ഐസ്ക്രീം ഒക്കെ trending ആയ അതേ കണക്ക് trending ആയി പോകുന്ന ഒരു ഐറ്റമാണ് ഈ കോൺ സമൂസ. അപ്പോൾ വലിയ വില കൊടുത്ത് പുറത്ത് പോയി മേടിക്കുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഗസ്റ്റ് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, നമ്മളെ റിലേഷൻ റിലേഷൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം ഐറ്റം. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ് അപ്പോൾ തീർച്ചയായിട്ടും എന്താ എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം കോൺ സമൂസയാണ്. ഓക്കെ, അപ്പോൾ ദാ നമ്മളെ മസാല എല്ലാം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ മസാല എല്ലാം ദാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. കോണിൽ വെക്കാനുള്ള മസാലയാണ് ഇപ്പോൾ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് മെയിനായിട്ട് ചെയ്യേണ്ടത് ഇതാണ്, നമ്മളെ കോൺ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മളെ നമ്മളെ ഐസ്ക്രീം കോൺ ഉണ്ടല്ലോ, ഐസ്ക്രീം കോൺ ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കോൺ ഇനിയിപ്പോൾ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതായത് ഒക്കെ നമ്മളെ മാവാണ് കാണിച്ചു തരുന്നത്. അതായത് നമ്മുടെ സേമിയ ഇല്ലേ, സേമിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് കണക്ക് തന്നെ അതായത് നമ്മൾ നേരത്തെ വെച്ച് വെച്ച മാവ് ഇതാ എണ്ണ തേച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് മാവ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇനി അടുത്ത് സെറ്റ് ചെയ്യേണ്ടത്. നമുക്കിനി കോൺ ഉണ്ടാക്കണം. ഈ നമ്മളെ ഈ ഐസ്ക്രീം കോൺ ഉണ്ടല്ലോ, ഐസ്ക്രീം കോൺ പോലത്തെ കോണാണ് ഇനി ഉണ്ടാക്കാനുള്ളത് നമുക്ക് ഈ മസാല നിറയ്ക്കാനായിട്ട്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ നെറ്റ്വർക്കിന് എന്തോ ഒരു പ്രശ്നം ചെറുതായിട്ട് കൂടെ കൂടെ നമുക്കത് ഉള്ള ഒരു ഇതാണ് കേട്ടോ. അത് ഇപ്പം ഇങ്ങനെ വെട്ടും, അതങ്ങനെ ക്ലിയർ കുറയും, ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നമുണ്ട്. നോക്കാം, വൈഫൈ കണക്ഷൻ്റെ എന്തോ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ മാവ് ഇതാ നമ്മളെ ഫസ്റ്റ് പാർട്ടിൽ നന്നായിട്ട് കുഴച്ച് കുഴച്ച് വെച്ച ഒരു മാവാണിത്. അപ്പോൾ നമ്മളത് എടുത്തു ഇതാ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കത് ഇനിയിപ്പോൾ അടുത്തായിട്ട് കോൺ ഉണ്ടാക്കണം. കോൺ നമ്മളെ പേപ്പർ കോൺ ഉണ്ടല്ലോ, പാൻ നമ്മളെ മറ്റേ ഐസ്ക്രീം ഒക്കെ വരുന്ന കോൺ, അതേപോലത്തെ കോണാണ് ഉണ്ടാക്കേണ്ടത്. അത് ഇതൊന്ന് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തി നമുക്കത് കോൺ രീതിയിലാക്കി എടുക്കണം. അതിൻ്റെ അകത്തേക്കാണ് നമ്മളിതാ ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ സമൂസയുടെ മസാല ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, നമുക്കത് ആദ്യം ഒന്ന് ഉണ്ട പിടിക്കാം. അതൊന്ന് പരത്തി വെക്കാൻ കിടക്കുന്ന അത് കൈവച്ച്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമ്മളിതാ ഇവിടെ ഒരു ഉണ്ട പിടിച്ചിട്ടുണ്ട്, മാവ് ഉണ്ട പിടിച്ചിട്ടുണ്ട്. നമുക്കതാ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്കത് പിടിച്ചിങ്ങനെ മാറ്റി വെക്കാം കേട്ടോ.
കൈവച്ചാണ് ഇങ്ങനെ ഉണ്ട പിടിക്കുന്നത്. അപ്പൊ ഈ നമ്മളെ ഈ മാവാണ് ഇനി നമ്മൾ കോണിന്റെ ഷേപ്പിലേക്ക് ആക്കി മാറ്റുന്നത് കേട്ടോ. അപ്പൊ കിടിലം കിടിലം ഒരു കോൺ സമൂസയാണ് അവിടെ ഉണ്ടാക്കുന്നത്. അതിന്റെ മസാല കംപ്ലീറ്റ്ലി റെഡി ആയി കഴിഞ്ഞു. ഇത് നമ്മൾ അതിന്റെ ഏറ്റവും മുകളിൽ വരുന്ന ഒരു ഇതാണ് ഈ നമ്മളെ സേമിയ. നല്ലൊരു അടിപൊളി ലുക്കായിരിക്കും, കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ആയിരിക്കും, അടിപൊളിയാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ support കൊണ്ടാണ് നമ്മൾ ഇതുവരെ ഇങ്ങനെ ആയതും അതിനൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്തതും കേട്ടോ. അപ്പൊ എല്ലാവരും subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇതിന്റെ കോൺ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. കോൺ സമൂസയുടെ കോണാണ് ഇതിന്റെ അടുത്ത് പ്രിപ്പയർ ചെയ്യേണ്ടത്. നമ്മൾ ബാക്കിയുള്ള മസാലയും കാര്യങ്ങളെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഓരോന്ന് ഓരോന്നായിട്ട് എടുത്ത് ഇങ്ങനെ ഇത് നമുക്ക് ആക്കി കൊടുക്കാം. അതൊന്ന് ഉണ്ട പിടിക്കണം. മാവ് അതിലേക്കായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെ കുറച്ച് മാവ് കലക്കിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് കോണാണ് ഉണ്ടാക്കാനുള്ളത്. ആ കോൺ ഉണ്ടാക്കുന്നത് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോസിന്റെ ലെന്ത് കൂടി പോകുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു പാർട്ട് വഴി വരുന്നതാണ്. Okay friends, bye bye.